CHERUPUZHA സെന്റ് മേരീസ് SPC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനവും ലഹരി വിരുദ്ധ സന്ദേശ റാലിയും പ്രതിജ്ഞയും ഫ്ലാഷ് മോബും നടന്നു. Cherupuzha Senior Civil Police Officer KC Ratheesh ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
Edakkara Textiles, Fathima Complex, Padiyottuchal.
Cherupuzha Saint Mary's SPC യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനവും ലഹരി വിരുദ്ധ സന്ദേശ റാലിയും പ്രതിജ്ഞയും ഫ്ലാഷ് മോബും നടന്നു.
പഠിച്ചാലും ഇന്ന് 10-ാം ക്ലാസ്സിൽ പഠിച്ചാലും ആരോ വീശിയ ലഹരി വലയിൽ നമ്മുടെ മക്കൾ വീഴുന്നേ. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചാലും ഇന്ന് 10-ാം ക്ലാസ്സിൽ പഠിച്ചാലും ആരോ വീശിയ ലഹരി വലയിൽ നമ്മുടെ മക്കൾ വീഴുന്നേ. നേരാ നേരാണേ ക്യാമ്പസിനുള്ളിൽ പോലും ലഹരി നടത്തുന്നുണ്ടേ. കേട്ടോ മാളോരേ, നാടിനാപത്താണേ. ഈ കളി ഈ കളിയാ കൂട്ടം തെറ്റിയ നാക്കാലി പോലെ മക്കൾ മാറുന്ന കണ്ടോ? കൂട്ടം തെറ്റിയ നാക്കാലി പോലെ മക്കൾ മാറുന്ന കണ്ടോ? കൂട്ടം തെറ്റിയ നാക്കാലി പോലെ മക്കൾ മാറുന്ന കണ്ടോ?
Cherupuzha Senior Civil Police Officer KC Ratheesh ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണ ജാഥയും ഒരു ഫ്ലാഷ് മോബും ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി ലഹരി മാറിയിരിക്കുന്നത് നമ്മൾ ദൈനംദിനം പത്രങ്ങളിലൂടെയൊക്കെ വായിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് നമ്മൾ നഗരപ്രദേശങ്ങളിൽ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ലഹരി ഇന്ന് നമ്മുടെ ഗ്രാമങ്ങളിലെല്ലാം എത്തിക്കഴിഞ്ഞു. നമ്മുടെ സമീപത്തെ എല്ലാ സ്കൂളിന്റെ സമീപങ്ങളിലും എത്തിക്കഴിഞ്ഞു എന്നുള്ള ഒരു ഭീകരാവസ്ഥ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.
വരുന്ന ഒരു തലമുറ, ഏകദേശം ഇന്നത്തെ ഒരു 12 വയസ്സ് മുതൽ അങ്ങോട്ടുള്ള ഒരു തലമുറ തീർത്തും ഇല്ലാതാവുന്ന ഒരു അവസ്ഥ നമ്മൾ താമസിയാതെ കാണേണ്ടി വരുമെന്നുള്ളത് കൂടി നമ്മൾ ഓർക്കുക. ലഹരി വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ നാടുകളിലും സ്കൂളിന്റെയും കോളേജിന്റെയും സമീപങ്ങളിലെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ നാട് ഇന്ന് ഏത് ഭാഗത്തേക്കാണ് പോകുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
CHERUPUZHA പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും ആരംഭിച്ച റാലി CHERUPUZHA ടൗണിൽ സമാപിച്ചു.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം ഇടക്കര ടെക്സ്റ്റൈൽസിലാണ്. മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. Edakkara textiles, Fathima complex, Padiyottuchal.